നമസ്കാരം. ഇയർ എൻഡായിട്ട് വൈനൊക്കെ അടിച്ചിങ്ങനെ രസിച്ചിരിക്കുകയാണോ എന്നായിരിക്കും അല്ലേ? ഇത് ഒരു മരുന്നാണ്. വൈനിന്റെയോ അരിഷ്ടത്തിന്റെയോ ജ്യൂസിന്റെയോ ഒക്കെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് താനും. ഇതെന്താണ്, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന, മിക്കവാറും വീട്ടിൽ ഇത് വെറുതെ കൊഴിഞ്ഞു പോകുന്നതാണ് നമ്മുടെ ലവ് ലോലിക്ക എന്ന് പറഞ്ഞ സാധനം. ചുവന്ന നെല്ലിക്ക എന്നും പറയാം. ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പക്ഷെ ഇത് പൊതുവെ ഇതിന് വല്ലാത്തൊരു പുളി, നിറയെ അതിനുള്ളിൽ നിറയെ അരിയും ഒക്കെ ഉള്ളത് കൊണ്ട് ഇത് പൊതുവെ അങ്ങനെ അധികം ആരും ഉപയോഗിച്ച് കാണാറില്ല. ഇത് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. പഞ്ചസാര ഉപയോഗിക്കണ്ട. ഇത് ഒരു അര കിലോ ഒരു കിലോ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അത്ര തൂക്കം തന്നെ ശർക്കര ചേർത്ത് അതിൻ്റെ ഇരട്ടി വെള്ളം. ഒരു കിലോയാണ് രണ്ടും കൂടി, അര കിലോ ലോലിക്കായും അര കിലോ ശർക്കരയും കൂടി എടുക്കുകയാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്കൊരു നൂറ് ഗ്രാം ഇഞ്ചി, അമ്പത് ഗ്രാം കുരുമുളക്, ഒരു ഇരുപത്തിയഞ്ച് ഗ്രാം ജീരകം. ഇത് നന്നായിട്ട് ഇഞ്ചി തൊലി കളഞ്ഞ് മറ്റേതും എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് തിളച്ചതിന് ശേഷം ഇട്ട് അടച്ചു വെക്കുക. ഒരു അഞ്ചാറ് മണിക്കൂർ അങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം ഇതൊരു twenty five M L thirty M L അത്രയൊക്കെ, ഒരുപാട് കഴിക്കണ്ട, ഇത് കഴിക്കാം. ഇത് അടച്ചിട്ട് കൂടുതൽ പുളിച്ചു പോകാതെ ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ കുടിക്കാൻ എടുക്കുമ്പോൾ വാതമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് തണുപ്പൊന്ന് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു twenty to thirty M L ദിവസവും കുടിക്കാം. അപ്പോൾ നമുക്ക് തണുപ്പ് കാലത്ത് വാതരോഗികൾക്കൊരു ഈ സ്റ്റിഫ്നെസ്, വാതവേദനകൾ, അതിൽ ബ്ലോട്ടിങ്, അതായത് വീർത്തുമുട്ടൽ, വിശപ്പില്ലായ്മ, വിശപ്പ് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ദഹിച്ചിട്ട് വീണ്ടും നന്നായി വിശക്കാത്തൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടാകാം. അപ്പൊ അതൊക്കെ മാറാൻ ഇത് ഈ ലോലിക്ക വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ I B S, irritable bowel syndrome ഉള്ളവർക്ക്, വിശപ്പ് കുറവുള്ളവർക്ക്, വയറിളക്കം, വയറിന് അസുഖം ഉള്ളവർക്ക്, അവർക്ക് ഒരു മരുന്നാണ് ഈ ലോലിക്ക. ഇതിന്റെ വേരും മുതലെല്ലാം ഔഷധയോഗ്യമാണ്. പക്ഷെ ഇതിന്റെ കായ, ഈ പഴം വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആക്കി മാറ്റാം. ഇതല്ലേ നല്ല, ഇത് ജസ്റ്റ് ഇപ്പം തിളപ്പിച്ചെടുത്തിട്ടേ ഉള്ളൂ. നല്ല നിറമുണ്ട്, നല്ല നിറമുള്ള വൈനാണ്. ഇനി കുറച്ചും കൂടി ഡാർക്ക് കളർ ഇതിന് കിട്ടണമെങ്കിൽ ഒരു കഷ്ണം ബീ തിളപ്പിക്കുമ്പോൾ ഒരു അര കിലോയ്ക്ക് ഒരു അൻപത് ഗ്രാം എന്നുള്ള കണക്കിൽ ബീട്രൂട്ട് കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഡാർക്ക് കളർ കിട്ടും. തണുപ്പ് കാലത്ത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.